നെയ്യാറ്റിൻകരയിലെ ഒരു കുടുംബത്തെ മുഴുവൻ സംശയനിഴലിൽ നിർത്തിയതാണ് ഗോപൻ സ്വാമിയുടെ മരണം. postmortem കഴിഞ്ഞതോടെ വലിയൊരു വിവാദമാണ് തൽക്കാലത്തേക്കെങ്കിലും കെട്ടടങ്ങുന്നത്. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മരണകാരണമായേക്കാവുന്ന മുറിവുകളോ പരിക്കുകളോ മൃതദേഹത്തിൽ പ്രത്യക്ഷത്തിൽ കാണാനില്ല എന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. വിശദമായ postmortem റിപ്പോർട്ടും ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലവും പുറത്തു വന്നാലേ മരണകാരണം സംബന്ധിച്ചും മറ്റ് വിവരങ്ങളിലും വ്യക്തത കൈവരൂ.
വിവാദ സംഭവത്തിൽ postmortem നടപടിയിലേക്ക് കടക്കാൻ ഹൈക്കോടതിയുടെ ഉത്തരവ് വേണ്ടി വന്നു. കല്ലറ തുറക്കരുത് എന്നാവശ്യപ്പെട്ടാണ് ഗോപൻ സ്വാമിയുടെ കുടുംബം ഹൈക്കോടതി മുന്നിലെത്തിയത്. മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ കല്ലറ തുറക്കാതെ തരമില്ലെന്ന് കോടതി വ്യക്തമാക്കിയതോടെ കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടത്തിലേക്ക് നീങ്ങി. രാവിലെ പത്തരയോടെ postmortem നടപടികൾ ആരംഭിച്ചു. ഉച്ചയ്ക്ക് രണ്ടേകാലോടെയാണ് മൃതദേഹം പുറത്തിറക്കിയത്.
നാളെ മൂന്നിനും നാലിനും ഇടയ്ക്ക് എല്ലാ മഠാധിപതിമാരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഒരു മഹാസമാധി ആണ് തീരുമാനിച്ചിരിക്കുന്നത്. വലിയ ചടങ്ങാണ്. ആചാരപ്രകാരം ഒരു ഒരു സാധുവിന് കിട്ടിയ അവഹേളന ഈ ജനസമൂഹം ഒന്നിച്ച് ഏറ്റുവാങ്ങി അത് അദ്ദേഹത്തിന് മാന്യമായ ഒരു അംഗീകാരം കൊടുക്കുന്ന രീതിയിലുള്ള വലിയ ചടങ്ങാണ് പ്ലാൻ ചെയ്തത്.
ഗോപൻ സ്വാമിയുടെ മകൻ സനന്ദൻ മോർച്ചറിയിലെത്തിയിരുന്നു.
തേജസ്സോടുകൂടി ധ്യാനത്തിലിരുന്ന് സമാധിയായതാണ്. ആ സമാധിയെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു വികൃത രൂപത്തിലാക്കിയെടുത്ത് വികൃത രൂപത്തിലാക്കിയെടുത്ത് അതിലെ മക്കളെന്നുള്ള എനിക്ക് എനിക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും. ഞങ്ങളെക്കുറിച്ച് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ആരൊക്കെ കൊടുത്തിട്ടുണ്ടോ അവരെ മേല് സത്യസന്ധമായിട്ട് നിയമപരമായിട്ട് ഇതിൻ്റെ നടപടികൾ എടുക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
മൂന്ന് തരത്തിലുള്ള പരിശോധനകളാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ ഭാഗമായി നടന്നത്. മർദ്ദനമോ ആന്തരികാവയവങ്ങളിൽ ഉണ്ടായ ക്ഷതമോ മരണകാരണമായോ എന്നതായിരുന്നു പരിശോധനയിൽ ഒന്ന്. എക്സ്റേ, റേഡിയോളജി പരിശോധനകൾ ഇതിനായി നടത്തി. ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനയാണ് മറ്റൊന്ന്. ഇതിനായി സാമ്പിൾ ശേഖരിച്ചു. വിഷം ഉള്ളിൽ ചെന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ പരിശോധനയിൽ കണ്ടെത്താൻ കഴിയും. പരിശോധനാ ഫലം വരുന്നതിന് ഒരാഴ്ച സമയമെടുത്തേക്കും. ഇതിനുശേഷം മാത്രമേ മരണം സ്വാഭാവികമാണോ എന്നതിൽ അന്തിമ നിഗമനത്തിലെത്താൻ കഴിയൂ. വിവിധ രോഗങ്ങൾക്ക് മരുന്ന് കഴിച്ചിരുന്ന ഗോപൻ സ്വാമിയുടേത് സ്വാഭാവിക മരണമാണോ എന്നതും പരിശോധിച്ചു. പ്രാഥമിക പരിശോധനയിൽ അസ്വാഭാവികത കണ്ടെത്താത്തതോടെ മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകി. News eighteen Thiruvananthapuram.